Nishal ചന്ദ്രയെ മലയാളികൾക്ക് അങ്ങനെ മറക്കാൻ കഴിയില്ല. മലയാളികൾക്ക് ഒരു പ്രത്യേക പരിചയപ്പെടുത്തലിന്റെ ആവശ്യം തന്നെ ഇല്ല. കാവ്യമാധവനുമായി 3 മാസം പോലും തികയാത്ത ദാമ്പത്യം. 2019 ഫെബ്രുവരിയിലായിരുന്നു കാവ്യയുടെയും നിഷാലിന്റെയും വിവാഹം. എന്നാൽ ആ ദാമ്പത്യം 3 മാസം പോലും തികച്ചില്ല. ഒരു ദുസ്വപ്നം കാണുന്നുവെന്നാണ് നിഷാൽ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ വിവാഹമോചനം നേടി 5-ാം വർഷം, അതായത് 2013 നിഷാൽ രമ്യയുമായി രണ്ടാം വിവാഹം നടന്നു. മാവേലിക്കര സ്വദേശിയും മൈക്രോബയോളജിയിൽ ബിരുദധാരിയുമാണ് രമ്യ. ഇപ്പോൾ വിവാഹ ജീവിതം 12-ാം വർഷത്തിലേക്ക് കടന്നു. കുട്ടിക്കാലത്ത് സിനിമകളിലും മറ്റും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും പഠനത്തിനായിരുന്നു കുടുംബം പ്രാധാന്യം നൽകിയത്. US-ൽ ഉപരിപഠനം നടത്തിയ നിഷാൽ തിരുവനന്തപുരം സ്വദേശിയാണ്. കുമാരപുരത്തെ ചന്ദ്രമോഹന്റെയും മണിയുടെയും ഇളയ മകനായി ജനിച്ച നിഷാൽ പഠിക്കാൻ മിടുക്കനായിരുന്നതിനാൽ തന്നെ 1998-ലാണ് US-ലേക്ക് ഉപരിപഠനത്തിന് പോകുന്നത്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിൽ ബിരുദവും ടെലികമ്മ്യൂണിക്കേഷൻസിൽ മാസ്റ്റേഴ്സും ഒരുമിച്ചെടുത്ത് 2002-ലാണ് പഠിച്ചിറങ്ങുന്നത്. ശേഷം തൊട്ടു പിന്നാലെ തന്നെ വാൾ സ്ട്രീറ്റിലെ പ്രമുഖ ഇൻവെസ്റ്റ് ബാങ്കിൽ കൺസൾട്ടന്റായി ജോലിയും പ്രവേശിച്ചു. അതിനിടെ ഫോർ the people സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. എങ്കിലും കരിയർ ബിൽഡിങ്ങിന്റെ തിരക്കിലായിരുന്നു നിഷാൽ. സ്കോളർഷിപ്പോടെ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയ നിഷാൽ ഇന്ന് അമേരിക്കയിൽ 1 കോടിക്കടുത്ത് ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥനാണ്. ഭാര്യ രമ്യയ്ക്കും 2 മക്കൾക്കും ഒപ്പം ന്യൂജേഴ്സിയിൽ ആണ് താമസം. ഇക്കഴിഞ്ഞ ദിവസമാണ് നിഷാലിന്റെ ചില ചിത്രങ്ങൾ വൈറലായത്. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യതയും കുറിച്ച് വന്നൊരു കുറിപ്പാണ് സോഷ്യൽ മീഡിയ നിറയുന്നത്. നടി ജീജ അടക്കം ഈ കുറിപ്പ് പങ്കുവച്ചിട്ടുമുണ്ട്.